വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഗൗരിയും ഡെന്നിസും വിവാഹിതരായത്. ഇരുവരും വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരായതിനാൽ ഇരുമതാചാരപ്രകാരവും ചടങ്ങുകൾ നടന്നിരുന്നു. മകളുടെ വിവാഹ ദിവസം ഉമാ നായർ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയാണ്. മകൾക്കും തനിക്കുമിടയിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് തൻ്റെ മുഖം അവൾ ടാറ്റു ചെയ്തതാണ് എന്നാണ് ഉമാ നായർ വീഡിയോയിൽ പറയുന്നത്. മോൾ അത് ചെയ്യും എന്ന് ഞാൻ വിചാരിച്ചിരുന്നേയില്ല. കാരണം അവൾ ഒട്ടും വേദന സഹിക്കാത്തയാളാണ്. എങ്ങനെ അവൾ അത് ചെയ്തു എന്നറിയില്ല. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ആയിരുന്നു. നടി ദുർഗാകൃഷ്ണ അടക്കമുള്ളവർ ഉമാ നായർ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഈ വലിയ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഇന്നുവരെ എൻ്റെ ഒപ്പം കഴിഞ്ഞ 23 വർഷങ്ങളായി സഞ്ചരിച്ച എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി, സ്നേഹം. പേരു പറഞ്ഞാൽ തീരാത്ത ഒരു ലിസ്റ്റ് എൻ്റെ മുന്നിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറയാത്തത്. സുഹൃത്തുക്കൾ, സ്നേഹിക്കുന്നവർ, കുടുംബം, അങ്ങനെ പോകുന്നു. ഈ വിവാഹം അത്രയും അനുഗ്രഹം ആക്കി തന്ന എൻ്റെ ദൈവങ്ങൾ, എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് സ്നേഹം നിറഞ്ഞ നന്ദി എന്നാണ് മകളുടെ വിവാഹശേഷം ഉമാ നായർ കുറിച്ചത്. ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടനടിയാണ് ഉമാ നായർ. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ഗൗരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ചടങ്ങുകൾക്കിടയിൽ ഗൗരിയുടെ കണ്ണ് നിറയുന്നതും വിവാഹ വീഡിയോകളിലും ചിത്രങ്ങളിൽ നിന്നും കാണാം.